ആരാ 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 വിളിച്ചു നോക്കുന്നടാ? ആരാ നിനക്ക് കാണാൻ വേറെ എത്തത്തില്ല.
എനിക്ക് എത്തുന്നില്ലടേ.
ശാൽക്ക കുത്തി, ശാൽക്ക കുത്തി.
നീ ആട്ടി ആട്ട ആട്ട് നല്ലോണം. ഒന്ന് രണ്ട് മൂന്ന്.
ഞാനാ നല്ലോണം ആട്ടുന്നെ.
ഞാൻ നല്ലോണം ആട്ടുന്നുണ്ട്. നാല്. മൊത്തം അവിടെ ആട്ടിയിരുന്നു.
ഇവ ഇവ ഫൗളാ കാണിച്ച, ഇവ കുറച്ചാട്ടി.
ഞാൻ എന്താ കോള് വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം കേട്ടോ.
അതാ എനിക്ക് പറയാനുള്ളത്, വയറൊക്കെ ഒന്ന് കുറയ്ക്കണം.
പ്രാവശ്യം ആട്ടിയിട്ട് ഫ്രണ്ടോട്. രണ്ട് മൂന്ന് നാല്. Okay ready. ആര് ജയിക്കും? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അടി. ഏ
ഇവ രണ്ടു തവണ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഫൈനൽ പാർട്ടാണ്. ഇതിനകത്ത് ചിച്ചി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഗെയിമുണ്ട്. ചിച്ചി ജയിച്ചില്ല, ഷംനയാണ് ജയിക്കുന്നതെങ്കിൽ ഈ കളിയിലെ winner ഷംനയായിട്ട് മാറുന്നതായിരിക്കും.
ഇവിടെ അവസാനിച്ചു.
ഓക്കെ ഓക്കെ റെഡി. അപ്പൊ ആട്ടിക്കോ, സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three start. Okay. ആ വാ വാ, ഫ്രണ്ടിലോട്ട് വാ. ആ ആ ആ അവിടെ ആട്ടി ആട്ടി ഇന്ന് മൊത്തം അവിടെ ഇരിക്കാനുള്ള പ്ലാനല്ല. ആ ആര് ജയിക്കും? ആര് ജയിക്കും ഈ മത്സരത്തിൽ? ആര് ജയിക്കും? രണ്ടുപേരുടെയും പേന. ആര് ജയിക്കും? ആരിടും കുഴിയിൽ? ആരിടും? ഗൈസ്, ഞങ്ങൾ തമ്മിൽ കളിച്ചതിൽ ഷംന ജയിച്ചു. ഇവര് തമ്മിൽ കളിച്ചതിൽ ചിച്ചി ജയിച്ചു. ഞങ്ങൾ തമ്മിൽ കളിച്ചതിൽ ഞാൻ ജയിച്ചു. അതുകൊണ്ട് മൂന്ന് പേരും ഓരോ രീതിയിൽ ജയിച്ചതുകൊണ്ട് ഫൈനൽ റൗണ്ടായിട്ട് ഒറ്റ കുപ്പി വെച്ചോണ്ടുള്ള കളി. മനസ്സിലായോ? പൊസിഷൻ വേണമെങ്കിൽ നമുക്ക് ഒരു ഓർഡർ ഇവിടെ വെക്കാം. വേണോ?
ഞാൻ നടുക്കിക്കാം.
ആ ആ ഓക്കെ. പൊസിഷനിൽ അടി ഉണ്ടായി നമുക്ക് ഓർഡർ ഇടാം. വാ, ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. ഓർഡർ വേണം.
എനിക്ക് അറിഞ്ഞൂടാ എന്ത് സംഭവം. നമുക്ക് നമുക്ക് അല്ല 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 stone paper scissor.
ഓർഡർ വേണമെന്ന് വെച്ചാൽ ഓട്. ആ ആ എന്തൊക്കെ കേട്ടോ.
Stone paper scissor.
Stone paper scissor. ആ stone paper scissor, stone paper scissor.
Stone paper scissor. Stone paper scissor.
ഞാൻ ഇവിടെ ഉറപ്പിച്ചു. മാറ. അടുത്ത നമ്മളെ മേലെ അടുത്ത
അതല്ലേ ഞാൻ പറഞ്ഞത്. ആ എന്തുവാ?
സ്റ്റോൺ പേപ്പർ സിസർ.
ആ ഞാൻ നടക്കാം. ആ തീരുമാനം.
അപ്പൊ നിങ്ങളമ്മ കളിക്കുന്നു. എന്തെങ്കിലുമൊക്കെ. ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണേ.
ഏ എന്തുവാ? അപ്പൊ ഞാനോ?
ആ രണ്ട് എല്ലാവർക്കും കൂടെ അല്ലേ?
ഇവിടെ ദാ ഒന്ന് രണ്ട് മൂന്ന് മൂന്നര.
ഒന്ന്.
ഏ ഒന്ന് രണ്ട് മൂന്ന്.
ഓക്കെ റെഡി. ആട്ടാട്ട് ഇവിടെ നാട്ടിക്കോ. നാലാട്ടൊക്കെ. ഓക്കെ, നാലാട്ടകം കത്രിക താവിട്ടിരിക്കുന്നു.
നീ കത്ര കാണിക്ക.
ഓക്കെ റെഡി. നല്ലോണം ആട്ടോ. വൺ two three four start.
ഞാൻ ആട്ടി കഴിഞ്ഞു.
ആ ഒരുമിച്ചാ കൊണ്ടുപോന്നെ.
ആ ആരാ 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 വിളിച്ചു നോക്കുന്നടാ? ആരാ നിനക്ക് കാണാൻ വേറെ എത്തത്തില്ല.
എനിക്ക് എത്തുന്നില്ലടേ.
ശാൽക്ക കുത്തി, ശാൽക്ക കുത്തി.
എവിടെ കുത്തി?
അതല്ല, കൈ കുത്തി.
എനിക്ക് എത്തുന്നില്ല.
ആ കൈ കൈ കൈ.
ഇതാരെയാ?
ആരാ ആരാ പേരാ? ആരാ എനിക്ക് മനസ്സിലാവും.
എടാ, എനിക്ക് ഒട്ടും എത്തുന്നില്ല.
Trending ആണോ?
എട്ടത്തിലൊക്കെ ഇറങ്ങി പോണേ. ആരാ ആരാ പേന?
പോടെ എണീറ്റ് അവിടുന്ന്.
ആരാ പേന? ആരാ ആരാ
എന്ത് എന്ത്
ഇത്? ആരാ പേന? എന്റെ പേനയാ അത്, എന്റെ.
അത് വീഡിയോ നോക്കിയാ പോരെ ആരുടെ പേരെയാന്ന്.
ആ അല്ലാതെ പാരിച്ചിടറോ.
എന്നാലും അത് ഞാൻ കാരണം വീണതാ.
ആ പച്ച ആരാണോ? പച്ച ആരാ? എനിക്ക് മനസ്സിലാവുന്ന കൊണ്ടാണോ എന്റേതാ വീണത്?
ഇല്ല ഇല്ല, ഒന്നും കൂടെ.
ഗായ്സ്, എന്റേതാണ് വീണത്, എന്റേതാണ്.
എടാ, എനിക്ക് ഒട്ടും എത്തുന്നില്ല.